സ്വതന്ത്ര പലസ്തീൻ വെറും സ്വപ്നം മാത്രം. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഏറ്റവും വലിയ സ്വപ്നം. അത് ഒരിക്കലും നടക്കില്ല. സ്വതന്ത്ര പലസ്തീൻ എന്ന രാജ്യത്തിനു വേണ്ടി കച്ചകെട്ടുന്നവർക്ക് നല്ല മറുപടി കിട്ടിയിരിക്കും. പലസ്തീന് രാഷ്ട്രപദവി നൽകിയ രാഷ്ട്രങ്ങൾക്ക് മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പലസ്തീനെ അംഗീകരിച്ച യു കെ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങൾക്കാണ് ഈ മുന്നറിയിപ്പ്. ഈ രാജ്യങ്ങൾ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് നെതന്യാഹു പറഞ്ഞു. സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകില്ല എന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ. വെസ്റ്റ് ബാങ്ക് കുടിയേറ്റം തുടരാനാണ് ഇസ്രായേലിന്റെ തീരുമാനം. നിങ്ങൾ ഈ നടപടിയിലൂടെ ഭീകരവാദത്തിന് വലിയൊരു സമ്മാനം നൽകുകയാണ്. ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് പലസ്തീൻ എന്ന രാജ്യം ഉണ്ടാകില്ല. ഒരു ഭീകര രാഷ്ട്രം നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കാനുള്ള പുതിയ ശ്രമത്തിന് യു എസിൽ നിന്നും തിരിച്ചെത്തിയ ശേഷം മറുപടി നൽകുമെന്ന് നെതന്യാഹു പ്രസ്താവിച്ചു. ഒട്ടേറെ യൂറോപ്യൻ രാജ്യങ്ങളും യു എസിന്റെ മുഖ്യ സഖ്യകക്ഷികളും പലസ്തീന് രാഷ്ട്രപദവി അംഗീകരിച്ച് കഴിഞ്ഞ ദിവസം ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരുന്നു. ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപനം നടത്തിയ രാജ്യങ്ങൾ. യു എൻ പൊതുസഭാ വാർഷിക സമ്മേളനത്തിൽ ഫ്രാൻസ്, ബെൽജിയം, മാൾട്ട തുടങ്ങിയ രാജ്യങ്ങളുടെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫ്രാൻസിൽ ആഭ്യന്തര മന്ത്രാലയ ഉത്തരവ് ലംഘിച്ച് ടൗൺ ഹാളുകളിൽ പലസ്തീൻ പതാക ഉയർത്താൻ ഒട്ടേറെ മേയർമാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിനിടെ ഗാസയിൽ ഇതുവരെ അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി വിവരങ്ങൾ. ഗാസ സിറ്റിയിൽ ശേഷിക്കുന്ന പാർപ്പിട സമുച്ചയങ്ങളും ബോംബ് വെച്ച് തകർക്കുന്നത് തുടരുന്ന ഇസ്രായേൽ സൈന്യം.